ചെമ്പനീർ പൂവിലെ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ കാണുമല്ലോ. ഇന്ന് നമ്മുടെ സച്ചി അച്ഛൻ്റെ അരികിലിരുന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കരയുകയാണ്. അച്ഛൻ്റെ ഈ ലോക അച്ഛൻ ഈ ലോകത്തില്ലെങ്കിൽ ഞാനും ഉണ്ടാവില്ല എന്നൊക്കെയുള്ള വികാര നിർഭരമായ എപ്പിസോഡ്. രേവതിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വീട്ടുകാരോട് അവൾ പറയുകയാണ്, സച്ചിയേട്ടൻ വന്ന് വിളിക്കാതെ ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോകില്ല എന്ന ഉറച്ച തീരുമാനം കൂടി നമ്മുടെ രേവതി എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വേറൊരു വികാരമായ നിർഭരമായ ഒരു നിമിഷം കൂടിയുണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിയണ്ടേ? സച്ചി ഭക്ഷണവുമായി ആശുപത്രിയിലെ മുറിയിലേക്ക് എത്തുമ്പോൾ അപ്പോൾ അവിടെ അമ്മയുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, എടാ ഇതൊക്കെ കഴിക്കാൻ നിൻ്റെ അച്ഛന് പറ്റുമോ എന്നറിയില്ല, ഡോക്ടർ വന്ന് ചോദിച്ചിട്ട് കൊടുക്കാൻ എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ സച്ചി പറയും, ഇത് അച്ഛനല്ല, ഇത് അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും, നിറ കണ്ണുകളോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ഇത്രയും നാൾ അമ്മയും അച്ഛ മകനും തമ്മിൽ അത്ര സ്നേഹത്തിലായിരുന്നല്ലോ, അച്ഛനെ മാത്രമല്ലേ നമ്മുടെ സച്ചിക്ക് വേണ്ടൂ. അപ്പോൾ ഇന്നത്തെ വികാര നിർഭരമായ കുറച്ച് നിമിഷങ്ങൾ കൂടി ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ Asianet ഇൽ ഏഴരക്കുള്ള ഈ സീരിയൽ എല്ലാവരും ഇന്ന് മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. സച്ചി സൂപ്പറാണ്, സീനാണ്. അപ്പോൾ വേറൊന്നുമില്ല. Thank you.